എസ് എസ് എൽ സി പ്ലസ് two വിജയികൾക്കുള്ള അനുമോദനവും ഉപഹാര സമർപ്പണവും നടന്നു. ജി എച്ച് എസ് എസ് രാംനഗർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എസ് എസ് എൽ സി ബാച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. എസ് എസ് എൽ സി പ്ലസ് two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കായി അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ജി എച്ച് എസ് എസ് രാംനഗർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് എസ് എസ് എൽ സി ബാച്ചാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. P T A president C Raveendran ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു കണക്കിന് നിങ്ങളൊക്കെ വലിയ ഭാഗ്യവാന്മാരാണ്. എന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് നിങ്ങളൊക്കെ ഒന്നിച്ച് പഠിച്ചുകൊണ്ട് ഇന്നും നിങ്ങൾ പരസ്പരം ഓർത്തുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങളുടേതായ കുട്ടികളെ അനുമോദിക്കാനും വർഷം തോറും ഞാൻ തന്നെ ഒന്ന് രണ്ട് പരിപാടിയിൽ ഇവിടെ പങ്കെടുത്തു. അത്തരത്തിലുള്ള പരിപാടികൾ നടത്തിക്കൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോകണം. പക്ഷെ എനിക്കൊന്ന് സൂചിപ്പിക്കാൻ, ഇന്നത്തെ തലമുറ, അന്ന് നിങ്ങളൊക്കെ സ്കൂൾ ആ കാലഘട്ടം കഴിഞ്ഞ് പോകുമ്പോൾ നമ്മുടെ സ്കൂളിന് വേണ്ടി അന്ന് നിങ്ങളൊക്കെ പിന്നെ സാമ്പത്തികമൊക്കെ സ്വരൂപ കൂട്ടിക്കൊണ്ട് നമ്മുടെ സ്കൂളിന് വേണ്ടുന്ന കാര്യങ്ങൾ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
വാർഡ് മെമ്പർ ശ്രീദേവി ഉപഹാര സമർപ്പണം നടത്തി. അജിത് കുമാർ സി അധ്യക്ഷത വഹിച്ചു. കെ വി ബാബു സ്വാഗതവും സുരേന്ദ്രൻ വി എം നന്ദിയും പറഞ്ഞു. News bureau, Mavungal.